പാലക്കാടൻ രാഷ്ട്രീയ രംഗം വീണ്ടും കൊഴുക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൻ വിവാദങ്ങളാണ് പാലക്കാടുമായി ബന്ധപ്പെട്ട് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി E.N. Suresh Babu ഇന്ന് ഉന്നയിച്ചിട്ടുള്ള പ്രസ്താവനകൾ രാഷ്ട്രീയ ലോകത്ത് ശക്തമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗമായി സ്ഥിരം ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ ആരോപണങ്ങൾ സാധാരണ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങളെ മറികടന്ന് വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്കാണ് വഴിമാറിയിരിക്കുന്നത്. ഒരാളെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനങ്ങളിലൂടെ വിമർശിക്കുന്നത് സാധാരണമാണെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ്. ഈ പശ്ചാത്തലത്തിലാണ് പാലക്കാട്ടെ രാഷ്ട്രീയ ചൂട് ഉയർന്നിരിക്കുന്നത്. മണ്ഡലത്തിലെ വിവിധ പാർട്ടി പ്രവർത്തകരും സാമൂഹ്യ സംഘടനകളും ജനങ്ങളും ഇതിനെക്കുറിച്ച് തുറന്ന ചർച്ചകൾ നടത്തുകയാണ്. ആരോപണങ്ങൾ മാത്രമല്ല, അതിനോടുള്ള പ്രതികരണങ്ങളും പൊതുസമൂഹത്തെ ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പലർക്കും തോന്നുന്നത് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുടെയും വാക്കുപോരിന്റെയും ഭാഗമായാണ് ഇത്തരം പ്രസ്താവനകൾ പുറത്തു വന്നതെന്നാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത്ര സാധാരണമായിരിക്കില്ലെന്നും ഇതിന്റെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ ഗെയിം പ്ലാൻ ഒളിഞ്ഞിരിക്കുന്നു എന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. CPM ജില്ലാ സെക്രട്ടറി E.N. Suresh ബാബുവിന്റെ പ്രസ്താവനകളാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ Shafi Parambil ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം രാഷ്ട്രീയ സംസ്കാരത്തോടും വ്യക്തിമാന്യതയോടും പൊരുത്തപ്പെടാത്തതാണെന്ന് വ്യാപകമായി വിമർശനം ഉയർന്നിരിക്കുകയാണ്. സ്ത്രീ വിഷയങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കുന്ന ശ്രമമാണിതെന്നും വ്യക്തിഹത്യയുടെ ലക്ഷണങ്ങൾ പ്രകടമാണ് എന്നും പലരും ചൂണ്ടിക്കാട്ടുകയാണ്. ഒരു ജില്ലാ സെക്രട്ടറിയുടെ നിലപാട് പൊതുസമൂഹത്തിൽ വിശ്വാസ്യത ഉള്ളതാകണം. എന്നാൽ ഇത്തരം വാക്കുകൾ പാർട്ടിയുടെ പ്രതിച്ഛായയെ പോലും ബാധിക്കുന്നുവെന്ന് വിമർശകരും ചൂണ്ടിക്കാട്ടുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ ഉൾപ്പെടുത്തി രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ നടത്തുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ മാന്യതയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ച് ചിരിപ്പിക്കാൻ പോലും പാടില്ലാത്ത പരാമർശങ്ങൾ നടത്തുന്നത് ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ആരോഗ്യകരമായ രീതികളിൽ ഉൾപ്പെടുന്നില്ലെന്നാണ് പൊതുവായിട്ടുള്ള അഭിപ്രായം. സുരേഷ് ബാബുവിന്റെ പ്രസ്താവനകൾ അവരുടെ പാർട്ടിക്കുള്ളിൽ പോലും ചർച്ചകൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. ഈ വിവാദത്തിന്റെ കേന്ദ്രത്തിൽ KPCC working പ്രസിഡന്റും മുൻ MLA-യുമായ ഷാഫി പറമ്പിലാണ് വന്നിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ സൗമ്യമായും വൈദഗ്ധ്യത്തോടെയും നിലപാട് സ്വീകരിക്കുന്ന നേതാവായി അറിയപ്പെടുന്ന ഷാഫി ഇത്തവണ നേരിട്ട് തന്നെ വേദിയിലേക്ക് കടക്കുകയാണ്. സുരേഷ് ബാബുവിൻ്റേത് ആരോപണങ്ങളല്ല, മറിച്ച് വ്യക്തിഹത്യയും അധിക്ഷേപവുമാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സാധാരണയായി വലിയ സംഘർഷങ്ങളിൽ പോലും അധികം പ്രതികരിക്കാതെ പോകുന്ന ഷാഫി ഇത്തവണ ശക്തമായ ഭാഷയിലാണ് മറുപടി നൽകിയിരിക്കുന്നത്. 2026-ലെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഇത്തരം അധിക്ഷേപങ്ങളോടെയാണ് പ്രചാരണ ആയുധമാക്കുന്നതെന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാക്കുകൾ. ഇത്തരം പ്രസ്താവനകൾക്ക് മറുപടി നൽകേണ്ടത് ഞാനല്ല, CPM നേതൃത്വം തന്നെയാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന രാഷ്ട്രീയ രംഗത്ത് കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇതിലൂടെ അദ്ദേഹം തന്റെ നിലപാട് മാത്രം വ്യക്തമാക്കിയതല്ല, CPM പാർട്ടിയെയും നേരിട്ട് പ്രതിരോധ നിലപാട് സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം.
Shafi Parambil ഇന്റെ മറുപടി കേട്ട ശേഷമാണ് രാഷ്ട്രീയ വേദികളിൽ പുതിയ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. CPM നേതൃത്വത്തിന് ഇനി വഴിമാറാൻ സാധിക്കില്ലെന്ന നിലയിലാണ് സ്ഥിതി മാറിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനകളിൽ നിന്നും പാർട്ടിയെ വേർതിരിച്ച് നിർത്തണമോ അതോ പാർട്ടി തന്നെയാണ് ആ നിലപാട് അംഗീകരിക്കുന്നതോ എന്നതാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. Shafi Parambil തുറന്നു പറഞ്ഞതുപോലെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളാണ് രാഷ്ട്രീയ വേദികളിൽ നടക്കുന്നത് എങ്കിൽ അത് പൊതുജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തോടുള്ള ശക്തമായ ഒരു അപമാനമാണ്. സാധാരണ ജനങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വികസനവും ജനാധിപത്യവും ക്ഷേമ പദ്ധതികളുമാണ്. എന്നാൽ രാഷ്ട്രീയ ചർച്ചകൾ വ്യക്തിജീവിതത്തിലേക്ക് ആരോപണങ്ങളിലേക്കുമൊക്കെ വഴിമാറുമ്പോൾ രാഷ്ട്രീയത്തിന്റെ ഗൗരവം നഷ്ടപ്പെടുന്നു എന്ന് പലരും തുറന്നു പറയുകയാണ്. ഷാഫിയുടെ പ്രതികരണം കേട്ടപ്പോൾ പലർക്കും തോന്നിയത് അത് തന്നെയാണ്. ഇനി ഇത്തരം പ്രസ്താവനകൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കപ്പെടാമെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. Shafi Parambil തന്നെയാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായി സൂചന നൽകിയിരിക്കുന്നത്. സുരേഷ് ബാബുവിന്റെ പ്രസ്താവനകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. നിയമപരമായ വഴികൾ തേടുന്നുവെന്ന സൂചന രാഷ്ട്രീയ രംഗത്ത് വലിയ തിരിമറി സൃഷ്ടിച്ചിരിക്കുകയാണ്. സാധാരണമായി രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള ആരോപണങ്ങൾ വാർത്തകളിൽ മാത്രം പരിമിതപ്പെടാറുണ്ട്. എന്നാൽ അത് കോടതിയിലേക്ക് നീങ്ങിയാൽ വിഷയത്തിന്റെ ഗുരുതരത്വം പലതവണ ഉയരുകയും ചെയ്യും. Shafi Parambil കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ സുരേഷ് ബാബുവിനും CPM-നും വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും അത് സൃഷ്ടിക്കുക. കാരണം വ്യക്തിപരമായ അധിക്ഷേപം തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ അത് രാഷ്ട്രീയത്തിലേക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. CPM പാർട്ടിയുടെ ഭാവി പ്രചാരണങ്ങൾക്കും പ്രത്യേകിച്ച് 2026-ലെ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾക്കും അത് ബാധകമായി തീരാനാണ് സാധ്യത. മുൻ യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റും നിലവിൽ പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ നടത്തിയ സന്ദർശനവും വിവാദത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിനെതിരെ മുമ്പ് ഉയർന്നിരുന്ന സ്ത്രീ സംബന്ധിയായ ആരോപണങ്ങൾ വീണ്ടും ചർച്ചയായപ്പോൾ CPM നേതൃത്വം ആ വിഷയം ശക്തമായി രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ Shafi Parambil വളരെ വ്യക്തമായ നിലപാടെടുത്തു. ഒരു MLA-ക്ക് തന്റെ മണ്ഡലത്തിൽ നിയമസഭയിലും വരാൻ യാതൊരു തടസ്സവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ സന്ദർശനത്തെ ചൊല്ലി ഉയർന്ന എല്ലാ വിമർശനങ്ങളെയും അദ്ദേഹം വളരെ വ്യക്തമായി തള്ളിക്കളയുകയും ചെയ്തു. Congress നേതാക്കളിൽ നിന്ന് വന്ന ഈ വ്യക്തമായ പ്രതികരണം പാർട്ടിയിലെ ആഭ്യന്തര ഏകോപനത്തെ സൂചിപ്പിക്കുന്നതായി വിലയിരുത്തപ്പെടുകയാണ്. രാഹുൽ വിഷയത്തിൽ KPCC പ്രസിഡന്റിന്റെ നിലപാട് തന്നെയാണ് പാർട്ടിയുടെയും അന്തിമ തീരുമാനമെന്നും അതിനപ്പുറം തനിക്കൊന്നും പറയാനില്ലെന്നും പറഞ്ഞത് ഷാഫിയുടെ രാഷ്ട്രീയ ജാഗ്രതയും പാർട്ടിക്കുള്ളിലെ ഉത്തരവാദിത്ത ബോധവും തെളിയിക്കുന്ന സംഭവം തന്നെയാണ്. സുരേഷ് ബാബു ഉയർത്തിയ ആരോപണങ്ങളുടെ ഭാഷ തന്നെയാണ് പലർക്കും ഞെട്ടലുണ്ടാക്കിയത്. സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് പോലുള്ള പ്രസ്താവനകൾ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഇടം നൽകാൻ പാടില്ലെന്ന് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ പ്രതികരണം ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കളുടെ സ്വകാര്യ ജീവിതം മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ വരാറുണ്ട്. പക്ഷേ അത് തെളിവില്ലാതെ അധിക്ഷേപമായി അവതരിപ്പിക്കപ്പെടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ച് നേതാക്കളെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ജനാധിപത്യ രാഷ്ട്രീയത്തിന്റെ ഗൗരവം തന്നെ നഷ്ടപ്പെടുത്തുന്നുവെന്ന് വിമർശകരും ചൂണ്ടിക്കാട്ടുകയാണ്. ഇത്തരം പ്രസ്താവനകൾ യുവജനങ്ങളിൽ തെറ്റായ രാഷ്ട്രീയ മാതൃക സൃഷ്ടിക്കാനും തന്നെ സാധ്യതയുണ്ട്. കാരണം നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ അവർ മാതൃകയായി കാണുകയാണ്. ഒരു ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾക്ക് സാധാരണ പ്രവർത്തകർക്ക് ഏറെ പ്രാധാന്യം നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സുരേഷ് ബാബുവിന്റെ പ്രസ്താവനകൾ കൂടുതൽ വിവാദമായി തീർന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ Congress നേതൃത്വം സ്വീകരിച്ച നിലപാടും വളരെ ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടി വ്യക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനപ്പുറം പുതിയ നിലപാടൊന്നുമില്ലെന്ന് തന്നെയാണ് ഷാഫി പറമ്പിലും വ്യക്തമാക്കുന്നത്. അതായത് CPM നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരുന്നാലും Congress നേതൃത്വം തങ്ങളുടെ വഴിക്ക് വരാൻ തയ്യാറല്ലെന്ന് കാണിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ CPM ശ്രമിക്കുകയാണെന്ന് Congress വിലയിരുത്തുകയാണ്. എന്നാൽ അതിനെ നേരിടാൻ Congress നേതാക്കൾ ഇപ്പോൾ തന്നെ ഒരുക്കം തുടങ്ങിയിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഷാഫിയുടെ ശക്തമായ പ്രതികരണം തന്നെ പാർട്ടിയുടെ ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. പൊതുജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമായ സന്ദേശം നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശ്രമം. Congress നേതൃത്വം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തവണ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പോകുന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സൂചന. പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്ന ഈ സംഘർഷം സംസ്ഥാന തലത്തേക്കും വ്യാപിച്ചിരിക്കുകയാണ്. CPM നേതൃത്വം സാധാരണ ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നാലെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാറുണ്ട്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി വലിയ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പാർട്ടിക്കുള്ളിലെ ചില വിഭാഗങ്ങൾക്കിടയിൽ പോലും സുരേഷ് ബാബുവിന്റെ പ്രസ്താവനകൾ അനാവശ്യമായ വിവാദത്തിന് വഴിവെച്ചെന്ന അഭിപ്രായമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ പാർട്ടിയുടെ പൊതുചിത്രത്തെ ബാധിക്കുമെന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഭയം. മറുവശത്ത് Congress ഈ അവസരം രാഷ്ട്രീയപരമായി പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. CPM തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരം അസംബന്ധ ആരോപണങ്ങളിലാണ് ആശ്രയിക്കുന്നത് എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇതിലൂടെ ഇരു പാർട്ടികളും തമ്മിലുള്ള പോരാട്ടം സംസ്ഥാന തലത്തിൽ കൂടുതൽ കടുപ്പിക്കാനാണ് സാധ്യത. സുരേഷ് ബാബുവിന്റെ പ്രസ്താവനകളിലെ മറ്റൊരു വിവാദ ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ളതാണ്. സ്ത്രീ വിഷയങ്ങളിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്റർ ഷാഫി പറമ്പിലാണ് എന്ന പരാമർശവും അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ രാഹുലിന്റെ പ്രവർത്തനങ്ങൾ സഹിക്കാനാവാതെ പ്രതിപക്ഷ നേതാവ് VD Satheesan പോലും നടപടിയെടുക്കേണ്ടി വന്നു എന്ന അഭിപ്രായം അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ തരത്തിലുള്ള വാക്കുകൾ ഈ പാർട്ടി നേതാവിന്റെ വ്യക്തിപരമായ നിരാശയെ പ്രകടിപ്പിക്കുന്നുവോ അതോ രാഷ്ട്രീയപരമായി കൃത്യമായി ആലോചിച്ചുള്ള നീക്കമാണോ എന്നതിലാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഇത്തരം പ്രസ്താവനകൾ ഇടതു മുന്നണിയുടെ ജനപിന്തുണ വർദ്ധിപ്പിക്കാനല്ല, മറിച്ച് അവരെ പ്രതിരോധത്തിലാക്കാനാണ് സാധ്യതയെന്നാണ്. കാരണം ഇത്തരം പരാമർശങ്ങൾ സ്ത്രീകളെ മാന്യതയോടെ കാണാത്ത രാഷ്ട്രീയ മനോഭാവം തുറന്നു കാണിക്കുകയാണ്. ജനങ്ങളുടെ രാഷ്ട്രീയ ബോധം ഉയർന്നു വരുന്ന കാലഘട്ടത്തിൽ ഇത്തരം വാക്കുകൾ തിരിച്ചടിയായി മാറുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുകയാണ്.